ഇന്ത്യയുടെ സാമ്പത്തിക ഭദ്രതയിൽ, പ്രത്യേകിച്ച് തീരദേശ സംസ്ഥാനങ്ങളുടെ വികസനത്തിൽ നിർണായക പങ്കുവഹിക്കുന്ന സമുദ്രോൽപ്പന്ന കയറ്റുമതി മേഖല ഒരു പുതിയ ചരിത്രത്തിലേക്ക് ചുവടുവെക്കുകയാണ്. ആഗോള വിപണിയിലെ രാഷ്ട്രീയ സാമ്പത്തിക മാറ്റങ്ങൾക്കിടയിലും ഇന്ത്യൻ സമുദ്രോൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ, ലോക വിപണിയിൽ തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കുകയാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സുമായി പുതുതായി ഒപ്പുവെച്ച വ്യാപാര കരാർ ഈ മേഖലയ്ക്ക് വലിയൊരു ഊർജ്ജമാണ് നൽകുന്നത്. ഇന്ത്യയുടെ സമുദ്രോൽപ്പന്ന കയറ്റുമതി മേഖല കഴിഞ്ഞ കുറച്ച് പതിറ്റാണ്ടുകളായി മികച്ച വളർച്ചാ നിരക്കാണ് രേഖപ്പെടുത്തുന്നത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ രാജ്യം ഏകദേശം 745 കോടി ഡോളറിന്റെ റെക്കോർഡ് കയറ്റുമതി കൈവരിച്ചിരുന്നു. എന്നാൽ ഈ വളർച്ചയുടെ പിന്നിൽ നിരവധി ഘടകങ്ങളുണ്ട്. ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ, ശാസ്ത്രീയമായ സംസ്കരണ രീതികൾ, അന്താരാഷ്ട്ര വിപണിയിലെ പുതിയ ബന്ധങ്ങൾ എന്നിവ ഇതിൽ പ്രധാനമാണ്. ഇന്ത്യയുടെ ആകെ സമുദ്രോൽപ്പന്ന കയറ്റുമതിയിൽ 11 മുതൽ 14% വരെ സംഭാവന ചെയ്യുന്നത് കേരളമാണ്. അറബിക്കടലിന്റെ തീരത്തുള്ള കേരളത്തിന്റെ ജൈവ വൈവിധ്യവും കൊച്ചിൻ പോർട്ട് പോലുള്ള ആധുനിക സൗകര്യങ്ങളുള്ള തുറമുഖങ്ങളും ഈ വളർച്ചയ്ക്ക് അടിത്തറയിടുന്നു. കേരളത്തിൽ നിന്നുള്ള കയറ്റുമതിയുടെ കണക്കുകൾ പരിശോധിച്ചാൽ രണ്ട് പ്രധാന ഉൽപ്പന്നങ്ങളാണ് വിപണി ഭരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള ആകെ കയറ്റുമതിയുടെ 34.5% ചെമ്മീനാണ്. ഇതിന് ലോക വിപണിയിൽ, പ്രത്യേകിച്ച് അമേരിക്കയിലും യൂറോപ്പിലും വലിയ ആവശ്യക്കാരുണ്ട്. ഏകദേശം 21.6% വരുന്നത് വിവിധയിനം ശീതീകരിച്ച മത്സ്യങ്ങളാണ്. മത്തി, അയല, കണവ, കൂന്തൽ തുടങ്ങിയവ ഇതിൽ പ്രധാനമാണ്. കേരളത്തിലെ പതിനായിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളുടെയും സംസ്കരണശാലകളിലെ തൊഴിലാളികളുടെയും ഉപജീവന മാർഗം ഈ കയറ്റുമതി മേഖലയുമായി നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. അതിനാൽ അന്താരാഷ്ട്ര വിപണിയിൽ ഉണ്ടാകുന്ന നേരിട്ടുള്ള മാറ്റങ്ങൾ പോലും കേരളത്തിന്റെ തീരദേശ സമ്പത്ത് വ്യവസ്ഥയിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇന്ത്യൻ സമുദ്രോൽപ്പന്നങ്ങളുടെ ഏറ്റവും വലിയ ഉപഭോക്താവാണ് അമേരിക്ക. നിലവിൽ ഏതാണ്ട് 270 കോടി ഡോളറിന്റെ സമുദ്രോൽപ്പന്നങ്ങളാണ് വർഷം തോറും അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. എന്നാൽ നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ആഗോള മാന്ദ്യത്തിന്റെ സൂചനകളും വിലക്കയറ്റവും മൂലം കയറ്റുമതിയിൽ 6.5% ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. ഈ പ്രതിസന്ധി ഘട്ടത്തിലാണ് US India വ്യാപാര കരാർ ഒരു പുത്തൻ പ്രതീക്ഷയായി അവതരിക്കുന്നത്. പുതിയ കരാറിന്റെ പശ്ചാത്തലത്തിൽ അടുത്ത സാമ്പത്തിക വർഷം കയറ്റുമതി 300 കോടി ഡോളർ കടക്കുമെന്ന് Seafood Exporters Association of India പ്രവചിക്കുന്നു. അന്താരാഷ്ട്ര വിപണിയിൽ ഇന്ത്യയുടെ പ്രധാന എതിരാളികൾ വിയറ്റ്നാമും തായ്ലൻഡുമാണ്. വിയറ്റ്നാമിന് 20%-വും തായ്ലൻഡിന് 19%-വുമാണ് അമേരിക്കയിൽ ഇക്കുറി ചുങ്കമുള്ളത്. എന്നാൽ പുതിയ കരാർ പ്രകാരം ഇന്ത്യക്ക് ഇത് 18% ചുരുങ്ങും. ഈ ചെറിയ വ്യത്യാസം പോലും ദശലക്ഷക്കണക്കിന് ഡോളറിന്റെ ലാഭം ഇന്ത്യക്ക് നൽകുകയും അമേരിക്കൻ വിപണിയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യത നൽകുകയും ചെയ്യും. സാമ്പത്തികമായ നേട്ടങ്ങൾ ഒരു വശത്ത് നിൽക്കുമ്പോൾ തന്നെ നയതന്ത്രപരമായ ചില കനത്ത വെല്ലുവിളികളും ഇന്ത്യ നേരിടുന്നുണ്ട്. അമേരിക്കൻ ഭരണകൂടം വ്യാപാര കരാറുകൾക്കൊപ്പം ചില രാഷ്ട്രീയ നിബന്ധനകളും മുന്നോട്ട് വെക്കുന്നുണ്ട്. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയിൽ നിന്ന് ഇന്ത്യ കുറഞ്ഞ വിലയ്ക്ക് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് അമേരിക്ക അസ്വസ്ഥമാക്കിയിട്ടുണ്ട്. റഷ്യയുമായി സാമ്പത്തിക ബന്ധം ഉപേക്ഷിച്ചില്ലെങ്കിൽ ഇന്ത്യൻ സമുദ്രോൽപ്പന്നങ്ങൾക്ക് മേൽ പിഴത്തീരുവ ചുമത്തുമെന്ന് ട്രംപ് ഭരണകൂടത്തിന്റെ ഭീഷണി ഗൗരവകരമാണ്. ഒരു രാജ്യം ആരിൽ നിന്ന് സാധനങ്ങൾ വാങ്ങണമെന്നത് ആ രാജ്യത്തിന്റെ പരമാധികാരത്തിൽപ്പെട്ട കാര്യമാണ്. എന്നാൽ വ്യാപാര നേട്ടങ്ങൾ നൽകിക്കൊണ്ട് വിദേശ നയത്തിൽ മാറ്റം വരുത്താൻ പ്രേരിപ്പിക്കുന്നത് ഇന്ത്യയുടെ ആഭ്യന്തര നയങ്ങളിലുള്ള ഇടപെടലായി വിമർശകർ കാണുന്നു. സമുദ്രോൽപ്പന്ന മേഖലയിൽ കമ്പോളം വിപുലപ്പെടുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. യൂറോപ്യൻ യൂണിയനുമായുള്ള വ്യാപാര ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ അമേരിക്കയുമായി ധാരണയിൽ എത്തിയതിനാലാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ലോക വിപണിയിൽ മികച്ച ബ്രാൻഡ് മൂല്യം നൽകുന്നത്.
എന്നാൽ ഒരു വിപണി മാത്രം അമിതമായി ആശ്രയിക്കുന്നത് ദീർഘകാല അടിസ്ഥാനത്തിൽ അപകടകരമാണെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. റഷ്യയുമായുള്ള ബന്ധം തകർക്കുന്നത് പ്രതിരോധ മേഖലയെ മറ്റ് ബാധിക്കാൻ സാധ്യതയുള്ളതിനാൽ അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് എത്രത്തോളം വഴങ്ങണമെന്നതിൽ കേന്ദ്ര സർക്കാർ കൃത്യമായ നിലപാട് സ്വീകരിക്കേണ്ടി വരും. വരും ദിവസങ്ങളിൽ പാർലമെന്റിൽ ഈ വിഷയം സജീവ ചർച്ചയാകുമെന്നതും ഉറപ്പാണ്. 2024-25 കാലയളവിൽ രാജ്യം കൈവരിച്ച 745 കോടി ഡോളറിന്റെ കയറ്റുമതി ഒരു തുടക്കം മാത്രമാണ്. മത്സ്യകൃഷി, അത്യാധുനിക ഫ്രീസിംഗ് പ്ലാന്റുകൾ, പാക്കേജിംഗ് സൗകര്യങ്ങൾ എന്നിവ വർദ്ധിപ്പിക്കുന്നതിലൂടെ വരും വർഷങ്ങളിൽ കയറ്റുമതി വരുമാനം ഇരട്ടിയാക്കാൻ സാധിക്കും. കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ ചെമ്മീൻ കൃഷിക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകുന്നത് ഇതിൽ പ്രധാനമാണ്. ഇന്ത്യയുടെ സമുദ്രോൽപ്പന്ന മേഖല ഒരു ചരിത്രപരമായ വഴിത്തിരിവിലാണ്. സാമ്പത്തികമായി കുതിച്ചുചാട്ടത്തിന് വഴിതെളിക്കുന്ന വ്യാപാര കരാറുകൾ ഒരു വശത്തും രാജ്യത്തിന്റെ വിദേശ നയത്തെ സംരക്ഷിക്കേണ്ട ബാധ്യത മറുവശത്തും നിൽക്കുന്നു. 300 കോടി ഡോളറിന്റെ അമേരിക്കൻ വിപണി എന്ന ലക്ഷ്യം കൈവരിക്കുമ്പോൾ തന്നെ നയതന്ത്ര സമ്മർദ്ദങ്ങളെ അതിജീവിക്കാനുള്ള തന്ത്രപരമായ നീക്കങ്ങൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടതുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ വിപണി വിപുലീകരണം തീരദേശ വികസനത്തിന് പുതിയ ഊർജം പകരുമെന്നതിൽ സംശയമില്ല. ഇന്ത്യയുടെ സമുദ്രോൽപ്പന്ന കയറ്റുമതിയിൽ ഉണ്ടാകുന്ന കുതിച്ചുചാട്ടം കേരളത്തിലെ സാധാരണ മത്സ്യത്തൊഴിലാളികളുടെ ജീവിത നിലവാരത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ഇതിന്റെ പ്രധാന ഗുണഫലങ്ങൾ ഇവയാണ്. അന്താരാഷ്ട്ര വിപണിയിൽ, പ്രത്യേകിച്ച് അമേരിക്കയിൽ ഇന്ത്യൻ മത്സ്യങ്ങൾക്ക് ഡിമാൻഡ് വർദ്ധിക്കുമ്പോൾ പ്രാദേശിക വിപണിയിലും മത്സ്യങ്ങൾക്ക് മികച്ച വില ലഭിക്കും. ഇത് ഇടനിലക്കാരുടെ ചൂഷണം കുറയ്ക്കാനും മത്സ്യത്തൊഴിലാളികൾക്ക് നേരിട്ട് കൂടുതൽ വരുമാനം ഉറപ്പാക്കാനും സഹായിക്കും. കയറ്റുമതി വർദ്ധിക്കുന്നതോടെ കൂടുതൽ സംസ്കരണ യൂണിറ്റുകളും കോൾഡ് സ്റ്റോറേജുകളും ആവശ്യമായി വരും. ഈ തീരദേശ മേഖലയിൽ പതിനായിരക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. മത്സ്യബന്ധനത്തിന് പുറമെ പാക്കേജിംഗ്, ലോജിസ്റ്റിക്സ് മേഖലകളിലും പ്രാദേശിക തൊഴിലാളികൾക്ക് മുൻഗണന ലഭിക്കും. കയറ്റുമതി ലക്ഷ്യമിട്ടുള്ള ഗുണനിലവാര പരിശോധനകൾ കർശനമാക്കുന്നതോടെ മത്സ്യബന്ധന ബോട്ടുകൾ ആധുനികവൽക്കരിക്കാനും മികച്ച ശീതീകരണ സംവിധാനങ്ങൾ ഏർപ്പെടുത്താനും സർക്കാർ സബ്സിഡികൾ ലഭ്യമാകും. ഇത് കടലിൽ പോകുന്ന തൊഴിലാളികളുടെ അധ്വാനം കുറയ്ക്കാനും ഉൽപ്പന്നങ്ങൾ കേടുകൂടാതെ കരയിൽ എത്തിക്കാനും സഹായിക്കുന്നു. പുതിയ വ്യാപാര കരാറുകൾ വിപണിയിൽ സ്ഥിരത ഉറപ്പാക്കുന്നതിനാൽ സീസണുകൾക്കപ്പുറം വർഷം മുഴുവൻ നീളുന്ന തൊഴിൽ സാഹചര്യം സൃഷ്ടിക്കപ്പെടും. ഇത് തീരദേശ കുടുംബങ്ങളുടെ സാമ്പത്തിക ഭദ്രത വർദ്ധിപ്പിക്കും. ചുരുക്കത്തിൽ ഈ സാമ്പത്തിക വളർച്ച കേവലം കയറ്റുമതിക്കാരുടെ ലാഭം മാത്രമല്ല, കടലിന്റെ മക്കളുടെ ജീവിതത്തിലും വലിയ പുരോഗതി കൊണ്ടുവരുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ.